വിമാനത്താവളത്തിലെത്താൻ രണ്ട് മിനിറ്റ് വൈകിയത് ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യ നിമിഷങ്ങളാണെന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അന്റോണീസ് മാവ്രോ പൗലോസ് എന്ന ഗ്രീക്കുകാരൻ. ഞായറാഴ്ച രാവിലെ എത്യോപ്യയിൽ തകർന്നു വീണ വിമാനത്തിലെ നൂറ്റി അൻപതാമത്തെ യാത്രക്കാരനായിരുന്നു അന്റോണീസ്. വൈകിയതിനെ തുടർന്ന് യാത്രാ അനുമതി ലഭിക്കാതെ അടുത്ത വിമാനത്തിൽ യാത്രയ്ക്കൊരുങ്ങിയ അന്റോണീസിനെ കാത്തിരുന്നത് തന്റെ യാത്ര മുടങ്ങിയ വിമാനം തകർന്ന് അതിലെ എല്ലാ യാത്രക്കാരും അപകടത്തിനിരയായി എന്ന വാർത്തയായിരുന്നു. വിമാനത്താവളത്തിൽ എത്താൻ വൈകിയതിന്റെ വിഷമത്തിലായിരുന്നുവെങ്കിലും തന്റെ ഭാഗ്യദിനമാണിതെന്നും വിമാന യാത്രാ ടിക്കറ്റിന്റെ ഫോട്ടോ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച് അന്റോണീസ് ഇങ്ങനെ കുറിച്ചു. ഇന്റർനാഷണൽ സോളിഡ് വേസ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റായ അന്റോണീസ് യു എന്നിന്റെ പരിസ്ഥിതി പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് നെയ്റോബിയിലേക്ക് യാത്രയ്ക്കൊരുങ്ങിയത്. അടുത്ത വിമാനത്തിനായി കാത്തിരുന്ന അന്റോണീസിനെ അധികൃതർ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. ജീവൻ തിരിച്ചു കിട്ടിയതിന് ദൈവത്തിനോട് നന്ദി പറയാൻ അവർ പറഞ്ഞിരുന്നതായി അന്റോണീസ് ഓർമ്മിച്ചു. വിമാനം മിസ്സായതുകൊണ്ട് മാത്രം ആയുസ് നീട്ടിക്കിട്ടിയതിൽ സന്തോഷമുണ്ടെങ്കിലും മറ്റു യാത്രക്കാർക്കുണ്ടായ ദുരന്തത്തിൽ വിഷമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എത്യോപ്യ തലസ്ഥാനമായ ആസിഡ് അബാലിയിൽ നിന്ന് നെയ്റോബിലേക്ക് തിരിച്ച മുന്നൂറ്റി രണ്ട് വിമാനം പറന്നുയർന്ന് ആറ് മിനിറ്റിന് ശേഷം തകർന്നു വീഴുകയായിരുന്നു. ബോയിങ്ങിന്റെ എഴുന്നൂറ്റി മുപ്പത്തേഴ് മാർക്സ് എട്ട് ശ്രേണിയിൽപ്പെട്ടതാണ് വിമാനം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഇന്തോനേഷ്യയിൽ അപകടത്തിൽപ്പെട്ട വിമാനവും ഈ ശ്രേണിയിലുള്ളതാണ്. വിമാനം അടിയന്തരമായി തിരിച്ചിറക്കാൻ പൈലറ്റ് അനുമതി ചോദിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അനുമതി ലഭിച്ചെങ്കിലും തിരിച്ചിറങ്ങുന്നതിന് മുമ്പ് വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചു. നൂറ്റി നാൽപ്പത്തി ഒൻപത് യാത്രക്കാരും എട്ട് ജീവനക്കാരും ഉൾപ്പെടെ നൂറ്റി അൻപത്തിയേഴ് പേരാണ് അപകട സമയത്ത് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും മരിച്ചതായി എത്യോപ്യയിലെ സർക്കാർ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചതോടെ നിരവധി ആഫ്രിക്കൻ നേതാക്കന്മാരും അനുശോചനം അറിയിച്ചു. എത്യോപ്യയുടെ തലസ്ഥാനമായ അസിഡ്സ് അബാലിയിൽ നിന്ന് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലേക്ക് തിരിച്ച ഇ ടി മുന്നൂറ്റി രണ്ട് വിമാനമാണ് പറന്നുയർന്ന് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തകർന്നു വീണത്. ബിഷ്പോട്ടു നഗരത്തിന് സമീപത്തെ ടുളുവരയിലാണ് വിമാനം തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് നാൽപ്പത്തിനാലോടെയായിരുന്നു അപകടം. അപകട കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ എത്യോപ്യൻ പ്രസിഡന്റ് അനുശോചനം അറിയിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് രാജ്യക്കാർ വിമാനത്തിൽ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.